തണ്ണിമത്തൻ ഇനി എന്നാ ചെയ്യാൻ പോവാ സാറ്? ഞാനത് മുറിച്ച് തരാം. ആ ആ മുറിച്ച് തരാം. അങ്ങോട്ട് മാറാവോ? ഏ അതോ കുഞ്ഞിന് മുറിക്കാൻ പറ്റത്തില്ല. ഇങ്ങോട്ട് പോയേ, ഇങ്ങോട്ട് മാറ്. നമുക്കിട്ടടേം എടുക്കാം. ഇട്ട് വന്ന് അവിടെ പോയി കഴിക്കാതെ. ഇതെവിടെ ഉണ്ട്? ഇഷ്ടം പോലെ ഉണ്ട്. വാ അങ്ങോട്ട്. ആവശ്യത്തിനും മിച്ചത്തിനും കഴിച്ചു. ഇഷ്ടം പോലെ വാട്ടർ കണ്ടന്റാ. മൊത്തം കഴിച്ച് കഴിക്കണം കേട്ടോ. ആ കുരു മാത്രം പെറുക്കി തിന്നല്ലേ. ഇട്ട് വേണമെങ്കിൽ സൂസ് ഉണ്ടായിരുന്നു, കയറി കുടിച്ചു. ആ ആ പൊക്കി വെച്ചാൽ നീ മൊത്തം കളയും. കുന്നിന് സൂസ് വേണ? കുന്നിന് സൂസ് കുടിച്ചോ. അവള് മോണോപ്പൊളിയാ, മോണോപ്പൊളി. കുന്നിന് വേണ്ടേ? ആ കളയാതിരി, കളയാതിരി, കളയല്ലേ കളയല്ലേ. ആ പിച്ചോ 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 പിച്ചോ. ആഹാ തിന്നുന്നുണ്ടല്ലോ. ചുമ്മാ പറഞ്ഞാണേ, സുന്ദരക്കുട്ടനാണേ. നിന്നെയല്ല പറഞ്ഞ, നിന്നെയല്ല പറഞ്ഞ, ഈ സുന്ദരക്കുട്ടനെ ഞാൻ പറഞ്ഞു. ആ നീ സുന്ദരി കുട്ടിയാ. രണ്ടുപേരും തമ്മിൽ എന്തിനാ അടി വെക്കണ? എന്തിനാണ്? സുന്ദരക്കൂട്ട ഇങ്ങോട്ട് വാ. സുന്ദരക്കൂട്ടർ വേറെ ആരാലോ? എന്നാ സുന്ദരക്കൂട്ട. ആ ആ വന്ന് വന്ന് അടി വെക്കാൻ. ഇത് എന്തുവാ മിട്ടുമാ ഇത്ര കുശുമ്പ് കാണിക്കുന്നേ? സുന്ദരക്കൂട്ട, സുന്ദരക്കൂട്ടനും കൂടെ കടിച്ചോ, പേടിക്കണ്ട. അവള് കാണണ്ട, കുഞ്ഞ് കഴിച്ചോ. കണ്ടാലേ ഇതാണ്ട് ഇനി അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. വരും, കുഞ്ഞിനെ പിടിച്ച് കുഞ്ഞിൻ്റെ കൂടെ കൊണ്ടുപോകും. വെള്ളമൊക്കെ ഇങ്ങ് ചെല്ലട്ടെ, ഈ സമയത്ത് കഴിക്കേണ്ട ഇതൊക്കെയാണ്. ആ കഴിച്ചോ, എനിക്ക് പോകേണ്ടതാണ്. കഴിച്ചോ കഴിച്ചോ, വെള്ളം കുടിച്ചിറക്കിക്കോ. കഷ്ണം കഴിച്ചു, വലിയ കഷ്ണം. ആ അവിടെ കയ്യും കാലൊക്കെ പിടിച്ചിരുന്ന് തിന്നുന്നുണ്ട്. കുസുമ്പിയേ, കുത്തുമ്പി. ആ സമ്മതിച്ചപ്പം കുതുമ്പിയാന്ന്.